നല്ല രീതിയിൽ ഈ ഒരു ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് വേണ്ടി ഇവിടെ വാർഡ് മെമ്പർ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടാണ് ഈ ഒരു പൈസ നമുക്ക് ഫണ്ട് ഇവിടെ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അതിന് മെമ്പറെ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി ബഹുമാന്യനായ കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ എസ് ജയമോഹൻ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇതിനകത്ത് വരുന്നില്ലേ? വാ.
പഴയ പോലെ
നിലവിളക്കിനോട്ട്
അങ്ങനെ
എല്ലാവരും വന്നോ?
ആ.
കയറിക്കോണം. നമ്മുടെ ഘടകകക്ഷി.
ഇവിടെ ഉണ്ട്, ഇപ്പുറത്തുണ്ട്.
വീട്ടിൽ കത്തിക്കാത്തതുകൊണ്ട്.
ഭയങ്കര തീയായി.
അപ്പുറത്തേക്ക് അത് പിടിക്കാൻ.
പിടിച്ചാൽ മതി. ആ, പിടിച്ചാൽ മതി. ഇങ്ങോട്ട് പിടിക്കാൻ പറഞ്ഞപ്പോ ഇങ്ങോട്ട് പിടി. ആ.
ബഹുമാന്യയായ നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൻ്റെ അധ്യക്ഷ പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആര്യ ലാൽ, സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട വാർഡ് മെമ്പർ കൂടിയായ ശ്രീ AM Rafi, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയപ്പെട്ട P Anilkumar, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് V Ravindranath, CPMൻ്റെ area secretary T Viswasenan, Shrimati Jyothi Viswanath, വേദിയിലും പുറത്ത് സന്നിഹിതരായിട്ടുള്ള മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ടവർ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻകൈയിൽ ഗ്രാമനിവാസികളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ സുതാര്യമായ ഒരു ഭരണ സംവിധാനമാണ് 5 വർഷം പൂർത്തിയാവുന്ന ഘട്ടത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിൽ കാഴ്ചവെക്കാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആയൂരിൽ ബസ് സ്റ്റാൻഡ് അനുവദിക്കപ്പെടുമ്പോൾ പരാധീനതകളുടെ നടുവിലായിരുന്നെങ്കിലും ഘട്ടം ഘട്ടമായി ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഗ്രാമപഞ്ചായത്ത്, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ കേന്ദ്രം, തലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആയൂരിൻ്റെ ജനങ്ങൾക്ക് മാത്രമല്ല വന്നു പോകുന്നവരുടെ കൂടി യാത്രാ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് KSRTC bus stand വിപുലമാക്കി യാത്രക്കാർക്കും വന്നു പോകുന്ന വാഹനങ്ങൾക്കുമൊന്നും തടസ്സം വരാതെ കയറി ഇറങ്ങി പോകാൻ കഴിയുന്ന നിലയിലേക്ക് നല്ല സംവിധാനങ്ങൾ, സൗകര്യങ്ങളുള്ള ഒരു ബസ് സ്റ്റാൻഡാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് സംയുക്തമായി അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് നേരത്തെ റാഫി പറഞ്ഞതുപോലെ ഫണ്ട് വകയിരുത്തി അംഗീകാരം വാങ്ങി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി 6 മാസത്തിനകം ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അതിൻ്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി നിർമ്മാണ ഉദ്ഘാടനത്തിൻ്റെ ഒരു യോഗമാണ് ഇന്നിവിടെ ചേരുന്നത് എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ അകമൻ ആഗ്രോ സെന്റർ നവീകരിച്ചു. ആ നവീകരിക്കപ്പെട്ട ആഗ്രോ സെന്ററും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നു എന്നതും ഈ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് നടത്തുന്ന പദ്ധതിയാണ്. അതുപോലെ തന്നെ ഗ്രാമത്തിൽ പൂർത്തീകരിച്ച ഭരണസമിതി പൂർത്തിയുടെ കാലാവധി തീരുന്നതിനിടയിൽ പൂർത്തീകരിച്ച് 2 ദിവസം കൊണ്ട്
ഗ്രാമപഞ്ചായത്തിൻ്റെ 5 വർഷക്കാലം പൂർത്തീകരിക്കപ്പെടുന്ന വേളയിൽ ആയൂരെ KSRTC bus ഓപ്പറേറ്റിംഗ് സെന്റർ 20 ലക്ഷം രൂപ ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ അനുവദിച്ചുകൊണ്ട് അതിൻ്റെ നവീകരണ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. വരുന്ന ഒരു 3 മാസക്കാലത്തിനുള്ളിൽ ഇതിൻ്റെ കെട്ടും മട്ടും മാറി നല്ല സുന്ദരമായ ഭൗതിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു ഓപ്പറേറ്റിംഗ് സെൻ്ററായി ഇത് മാറും. ആയൂരിനെ സംബന്ധിച്ച് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പട്ടണ പ്രദേശമാണ്. ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ മാത്രമല്ല, ഇളമാട്ടെയും ചടയമംഗലത്തെയും വെളിനല്ലൂരിലെയും വെട്ടിവയിലെയും പഞ്ചായത്തുകളുടെ ഒരു സംഗമ കേന്ദ്രമാണ് ആയൂർ.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി രാധാ രാജേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, ഇവിടെ പങ്കെടുക്കുന്ന ശ്രീ പി അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം, അതുപോലെ തന്നെ പ്രിയപ്പെട്ട മെമ്പർമാർ, ബഹുജനങ്ങളെ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ നാഴികക്കല്ലാകുന്ന ആയൂർ KSRTC bus ഓപ്പറേറ്റിംഗ് സെന്ററിന്റെ നവീകരണത്തിനായി 2025-26 പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി അനുവദിച്ചിട്ടുള്ള 20 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് എന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി
ഈ പഞ്ചായത്ത് പ്രദേശത്തും അതുപോലെ തന്നെ ആയൂർ ടൗൺ പ്രദേശം ഉൾക്കൊള്ളുന്ന വാർഡ് പ്രദേശങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിൽ ഏതാണ്ട് 5 കോടിയിലധികം വരുന്ന രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് സമിതി പ്രവർത്തിച്ചിട്ടുള്ളത്. റോഡുകളായാലും അതുപോലെ തന്നെ അംഗനവാടികളായാലും ലൈഫ് പദ്ധതിയിൽ നിലവിൽ പേരുകാരായി വന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വസ്തുവുള്ളവർക്ക് വീടും വസ്തുവില്ലാത്തവർക്ക് വസ്തുവും വീടും നൽകിക്കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ പട്ടികയിൽ ഉൾപ്പെട്ട മുഴുവൻ ലൈഫ് ഗുണഭോക്താക്കൾക്കും വീടുകൾ നൽകുന്നതിനുള്ള പൈസ അനുവദിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്തിൽ ഗുണഭോക്തൃ സംഗമം ചേർന്ന് അവർക്ക് എഗ്രിമെന്റ് വയ്ക്കുവാനും പ്രവൃത്തികൾ തുടങ്ങുവാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ എന്ന നിലയിൽ ശ്രീമതി അംബികാകുമാരിയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് അകമൺ ആഗ്രോ സെന്ററിന്റെ നവീകരണത്തിനായി 10 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. അതിന്റെയും ഉദ്ഘാടനം ഒരുമിച്ച് ഈ യോഗത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ പറയുന്ന ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും ഏതാണ്ട് ഇപ്പൊ തന്നെ 5 അംഗനവാടികളാണ് സ്മാർട്ട് അംഗൻവാടികളായി ഉയർത്തിക്കൊണ്ട് പുതിയ കെട്ടിടങ്ങൾ പണിതുകൊണ്ട് ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് മാക്കുളം ഈ പറയുന്ന പുല്ലങ്കോട് അംഗൻവാടി, ആനപ്പുഴയ്ക്കൽ അംഗൻവാടി, മറ്റന്നാള് ഒഴുകുവാറക്കൽ വഞ്ചിപ്പെട്ടി അംഗൻവാടി ഉൾപ്പെടെ 5ഓളം അംഗൻവാടികൾ സ്മാർട്ട് അംഗൻവാടികളായി പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചുകൊണ്ടും കുട്ടികളുടെ പോഷകാഹാരങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് അനുവദിച്ചുകൊണ്ട് അവരുടെ കളി ഉപകരണങ്ങൾക്ക് പ്രത്യേക ഫണ്ട് അനുവദിച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലമായി സമസ്ത മേഖലയിലും നല്ല നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ 4.75 വർഷക്കാലമായി ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ അടൂർ പ്രകാശ് റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ എന്റെ വാർഡ് പ്രദേശത്താണ് 54ഓളം വരുന്ന ഭൂരഹിതർക്ക് പേപ്പറിൽ അച്ചടിച്ച് ഒരു കൈവശാവകാശ രേഖ കൊടുത്തുകൊണ്ട് പട്ടയ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ ഈ പറയുന്ന 54 കുടുംബങ്ങൾക്കും ആ വസ്തുവിൽ പ്രവേശിക്കുവാനോ അതിന് വഴിയോ മറ്റൊന്നുമില്ലാതെ ഈ വസ്തു അളന്ന് തിരിച്ചു കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഒരു കൂര എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാതിരുന്ന ആ കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് സമിതി ആ വസ്തുവിൽ പ്രവേശിക്കുന്നതിനോ വഴിവാങ്ങുന്നതിനോ കഴിഞ്ഞ പ്രോജക്റ്റിൽ 20 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് സ്വകാര്യ വ്യക്തിയിൽ നിന്നും വസ്തു വിലയ്ക്ക് വാങ്ങി വഴി രൂപപ്പെടുത്തിക്കൊണ്ട് ഏതാനും ആഴ്ചകൾ കൂടി കഴിയുമ്പോൾ ഈ 54 പേർക്കും പട്ടയം വിതരണം ചെയ്യുവാനുള്ള നടപടികൾ ആർഡിഒ തലത്തിൽ നടന്നു വരികയാണ്. അവരെ നിങ്ങൾ ഏവർക്കും വേണ്ടി ഈ യോഗത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ ആഗ്രോ സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന കേരള കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചെയർമാൻ ഏറെ പ്രിയപ്പെട്ട ശ്രീ എസ് ജയമോഹൻ അവരെ ആദരപൂർവ്വം നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ശ്രീ പി അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗമെന്ന നിലയിൽ കഴിഞ്ഞ 25 വർഷക്കാലത്തെ അനുഭവ സമ്പത്തുള്ള ജനകീയാസൂത്രണ കാലഘട്ടം മുതൽ ഈ പഞ്ചായത്തിന്റെ സർവതോന്മുഖമായ വികസന പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചിട്ടുള്ള കിലയുടെ ഫെസിലിറ്റേറ്റർ കൂടിയായ ശ്രീ പി അനിൽകുമാർ അവരെ നിങ്ങൾ ഏവരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പഞ്ചായത്ത് ഭരണസമിതിയെ എല്ലാ കാലത്തും പിന്തുണച്ച് സമിതിയുടെ പ്രവർത്തനങ്ങളെ സ്നേഹവായ്പോടുകൂടി നോക്കിക്കാണുന്ന പുരോഗമന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയായ ശ്രീ വിശ്വസേനൻ അവരെ നിങ്ങൾ ഏവരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വൈസ് പ്രസിഡന്റ് GS Anilkumar ഈ യോഗത്തിൽ എത്തിച്ചേരുമെന്ന് അറിയിച്ചതാണ്. അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല. അതുപോലെ ശ്രീ അംബികാകുമാരി, ജില്ലാ പഞ്ചായത്ത് അംഗം, കുരിയോട്ടുമലയിലെ ഫാമിൽ മന്ത്രി പങ്കെടുക്കുന്ന ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് എത്തിച്ചേരാൻ വൈകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശ്രീ അംബികാകുമാരിയെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി രവീന്ദ്രനാഥ് ഉൾപ്പെടെ മുഴുവൻ പേരെയും, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ജ്യോതി വിശ്വനാഥ, സിപിഐയുടെ ആയൂർ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്, മുൻ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജ്യോതി വിശ്വനാഥിനെയും എല്ലാവരെയും യോഗത്തിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്വാഗതം പറഞ്ഞ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഈ വാർഡിന്റെ മെമ്പറുമായ ശ്രീ എ എം റാഫി അവർകൾ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനായ കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ശ്രീ എസ് ജയമോഹൻ അവർ, ശ്രീ ഡി വിശ്വസേനൻ അവർ, അതുപോലെ നമ്മുടെ തേവർതോട്ടം വാർഡ് മെമ്പർ, നാലാം വാർഡ് മെമ്പർ ശ്രീ പി അനിൽകുമാർ, സിപിഐയുടെ ആയൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ശ്രീമതി ജ്യോതി വിശ്വനാഥ്, ശ്രീ അമൽ വർഗീസ്, അതുപോലെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് രവീന്ദ്രനാഥ് അവർ, അതുപോലെ ബഹുമാന്യരായ മറ്റ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആയൂർ മേഖലയിലുള്ള ജനങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാന പ്രദേശമാണ് നമ്മുടെ ആയൂർ മേഖല. ആ ആയൂർ മേഖലയിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ദിവസവും യാത്ര ചെയ്തു വരുന്ന നമ്മുടെ പ്രധാന പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഒരു KSRTC bus stand എന്ന് പറയുന്നത് വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2025-26 സാമ്പത്തിക വർഷത്തിലെ 20 ലക്ഷം രൂപ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ KSRTC bus സ്റ്റാൻഡിന് വേണ്ടി ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഉടനെ തന്നെ ഈ ഒരു പരിപാടി, ഈ നമ്മുടെ ബസ് സ്റ്റാൻഡ് നവീകരണ പരിപാടികളിലേക്ക് കടക്കുന്നത്. അതുപോലെ നമ്മുടെ ആയൂർ അഗ്രോ സെന്റർ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായ ശ്രീമതി അംബികാകുമാരി അവർ അവരുടെ ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ കൂടി വകയിരുത്തിക്കൊണ്ട് അതിന്റെ നവീകരണ പരിപാടികളിലേക്ക് കൂടി കടക്കുകയാണ്. അപ്പോൾ ഈ രണ്ടിന്റെ ഉദ്ഘാടന പരിപാടിയാണ് ഇന്നിവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പഞ്ചായത്തിലെ സാധാരണ ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായ പദ്ധതികൾക്ക് രൂപം നൽകി അതിന് ഫണ്ട് വിനിയോഗിച്ച് സമയബന്ധിതമായി പൂർത്തിയാക്കി സമർപ്പിക്കുന്ന വികസന പ്രക്രിയ, അതൊരു ഗ്രാമത്തിന്റെ വികസനം, അതാണ് ഒന്നാമതായ ലക്ഷ്യമാണ്. രണ്ട്, ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ.
അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്ന്, നാട്ടിൽ സമാധാന ജീവിതം. ഈ മൂന്ന് കാര്യങ്ങളിൽ പരിശോധിക്കപ്പെടുമ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് 9.5 വർഷക്കാലം അധികാരത്തിലിരിക്കുന്നത് വഴി ഗ്രാമപഞ്ചായത്തുകളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്തുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ആവശ്യമായിട്ടുള്ള തുക ബഡ്ജറ്റിൽ വകയിരുത്തി യഥാസമയം പഞ്ചായത്തുകൾക്ക് കൈമാറി, ആ പഞ്ചായത്തുകൾ പദ്ധതികൾ ഗ്രാമസഭ ചേർന്ന് രൂപം കൊടുക്കുന്ന പദ്ധതികൾ DPCക്ക് അംഗീകാരം നൽകി അത് പൂർത്തിയാക്കി കാലാവധി തികയുന്നതിനകം തന്നെ സമർപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നടന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ് എങ്കിലും ഇടതുപക്ഷമല്ലാത്ത പഞ്ചായത്ത് ഭരണസമിതികൾ അധികാരത്തിലിരിക്കുന്നിടത്തും താമസിക്കുന്ന മനുഷ്യർക്ക് പക്ഷമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ കേരളത്തിലെ മനുഷ്യരാണ് എന്ന് കണ്ടുകൊണ്ട് എല്ലാവർക്കും ജനസംഖ്യ ആനുപാതികമായി ഫണ്ട് വീതിച്ച് നൽകിയ ഒരു സർക്കാരാണ് കേരളത്തിലേതെന്ന് കേരളം മാത്രമല്ല എന്ന് രാജ്യം മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ് എന്ന്. അതുകൊണ്ടാണ് ഇടതുപക്ഷമല്ലാത്ത പഞ്ചായത്തുകൾ ഭരിക്കുന്നിടത്ത് ജനപ്രതിനിധികൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നിമിഷം കേരളത്തിൻ്റെ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് അർഹതപ്പെട്ട വിഹിതം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം കേരളത്തിൽ 10 വർഷമായി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ പക്ഷപാതപരമായിട്ടല്ല ഈ സർക്കാർ പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ടാണെന്നുള്ളത്.
ഗ്രാമപഞ്ചായത്തിൻ്റെ 5 വർഷക്കാലം പൂർത്തീകരിക്കപ്പെടുന്ന വേളയിൽ ആയൂരെ KSRTC bus ഓപ്പറേറ്റിംഗ് സെന്റർ 20 ലക്ഷം രൂപ ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ അനുവദിച്ചുകൊണ്ട് അതിൻ്റെ നവീകരണ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. വരുന്ന ഒരു 3 മാസക്കാലത്തിനുള്ളിൽ ഇതിൻ്റെ കെട്ടും മട്ടും മാറി നല്ല സുന്ദരമായ ഭൗതിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു ഓപ്പറേറ്റിംഗ് സെൻ്ററായി ഇത് മാറും. ആയൂരിനെ സംബന്ധിച്ച് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പട്ടണ പ്രദേശമാണ്. ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ മാത്രമല്ല, ഇളമാട്ടെയും ചടയമംഗലത്തെയും വെളിനല്ലൂരിലെയും വെട്ടിവയിലെയും പഞ്ചായത്തുകളുടെ ഒരു സംഗമ കേന്ദ്രമാണ് ആയൂർ.